Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്ന കേട്ടോ. പതിവ് പോലെ തന്നെ ഇതാ രാവിലെ എണീച്ചിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു 4 മണി ആയിട്ടുണ്ടാവും കേട്ടോ എണീക്കുമ്പോൾ. അപ്പം ഈ ടൈമിൽ എണീച്ചാലുണ്ടല്ലോ, രാവിലെ എണീച്ചാൽ വേഗം പെട്ടെന്ന് നമുക്ക് പണികളെല്ലാം തീർക്കാം കേട്ടോ ഈ ഒരു ടൈമിൽ എണീച്ചാൽ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 4:45 കേട്ടോ, ആ ഒരു സമയമാവും കേട്ടോ. അപ്പം ഞാൻ നേരെ ഉണ്ടല്ലോ അടുക്കളയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ എണീച്ചാട്. അപ്പം നേരത്തെ ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വെക്കാനാണ് കേട്ടോ, ജീരകവെള്ളം. അപ്പോഴത്തേക്ക് പിന്നെ തണിയുമല്ല, കുറച്ച് സമയമാകുമ്പോഴത്തേക്ക് തണിയുമല്ല, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എനിക്ക് രാവിലെ വെറും വയറ്റിൽ വെള്ളം കുടിക്കണം. പിന്നെ മക്കൾക്ക് പിന്നെ മദ്രസയിൽ പോകുമ്പം പിന്നെ അവർ പിന്നെ എന്താ പറയുക, ചായ കുടിക്കൂല കേട്ടോ. ചായ കുടിക്കൽ കുറവാണ് കേട്ടോ. അവർക്ക് ചായ അങ്ങനെ ഇഷ്ടമല്ല, ഒന്നും കഴിക്കൂല കേട്ടോ. അവർക്ക് ഛർദ്ദിക്കാൻ മുട്ടുന്നതെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടെല്ലാന്ന് വേഗം നേരെ ഉറങ്ങി എണീച്ചാട് അങ്ങോട്ട് പോയിട്ട് വെള്ളം വെച്ചതാട്ടാ. അപ്പോൾ ഇതാ നിസ്കാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കുറച്ച് ഓത്തെല്ലാം കഴിഞ്ഞിട്ട് അതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഒന്ന് ജനൽ തുറക്കുന്നത്. പിന്നെ എന്താ പറയുക, ഇപ്പം മഴക്കാലമല്ലേ, അപ്പോൾ പാമ്പെല്ലാം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കുറച്ച് സമയം ഞാൻ ഒന്ന് ജനൽ തുറന്ന് നോക്കട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ നേരെ ഞാൻ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം വേഗം പണികൾ സ്റ്റാർട്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 9:30 ആ ടൈം ആകുമ്പോഴത്തേക്ക് എൻ്റെ ക്ലീനിങ്ങും കിച്ചണിലത്തെ കാര്യങ്ങളെല്ലാം കഴിയണം കേട്ടോ. അപ്പം 4 മണിക്ക് എണീച്ചാൽ, നേരത്തെ രാവിലെ എണീച്ചാൽ നമുക്കുണ്ടല്ലോ ഇഷ്ടം പോലെ സമയം ലാഭിക്കാം കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ എണീച്ചാലുണ്ടല്ലോ നമുക്ക് നല്ല മനസ്സിന് സമാധാനമായിരിക്കും, നല്ല നമുക്ക് മടിയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ രാവിലെ എണീച്ച് പണികൾ തീർക്കുമ്പോൾ പിന്നെ നമുക്ക് പിന്നെ ഒരു എന്താ പറയുക, ഒരാഴ്ച നമുക്ക് ഇതേപോലെ ചെയ്താലുണ്ടല്ലോ നമ്മൾ പിന്നെ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്തുകൊണ്ട് നിൽക്കും കേട്ടോ. മുമ്പൊക്കെ എനിക്ക് ഭയങ്കര മടിയാന്നുണ്ടായിന് രാവിലെ പണിയെടുക്കാനെല്ലാം. അപ്പം ഇതിങ്ങനെ ചെയ്യാൻ തുടങ്ങിയ പിന്നെ എന്താ പറയുക, പിന്നെ എനിക്കിത് ഇപ്പോൾ ശീലമായി കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ വെറും വയറ്റിലൊരു വെള്ളം കുടിക്കലുണ്ട് കേട്ടോ. വെള്ളം കുടിച്ചാൽ നല്ലൊരു ആശ്വാസമാണ്. അപ്പം ജീരക വെള്ളമാണ് കേട്ടോ ഞാനാക്കീന്. പനിക്കൂർക്കൻ്റെ വെള്ളമെല്ലാം നല്ലതാണ്. അപ്പോൾ ഇപ്പം എനിക്ക് ഞാൻ മുമ്പൊക്കെ പനിക്കൂർക്കൻ്റെ വെള്ളമാണ് കേട്ടോ ആക്കൽ. അപ്പോൾ അതുണ്ടെങ്കിൽ ശ്വാസം മുട്ടും കുട്ടികളെ ജലദോഷവും അതൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതിപ്പോൾ കിട്ടാനില്ല, അതുകൊണ്ടാണ് പിന്നെ ഞാൻ ജീരകവെള്ളത്തിൽ പിടിച്ചിന് കേട്ടോ. ജീരകവെള്ളം ആകുമ്പോൾ കുടിക്കാൻ നമുക്ക് വെറും ചൂടുവെള്ളം കുടിക്കുന്നതിനെക്കാട്ടി എനിക്കിഷ്ടം ജീരകവെള്ളമെല്ലാം കുടിക്കുമ്പോൾ ഒരു നല്ലൊരു ആശ്വാസം ഉണ്ടാവും കേട്ടോ. ഓരോ ടൈം പിന്നെ വെക്കാൻ വൈകിട്ടുണ്ടെങ്കിൽ ചൂട് പിന്നെ എന്താ പറയുക, ചൂട് ഉണ്ടെങ്കിൽ ഞാൻ പച്ചവെള്ളവും കുടിക്കും കേട്ടോ. അപ്പോൾ മക്കൾക്കും ഇഷ്ടമാണ് കേട്ടോ ജീരകവെള്ളം. ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് അവർ ഓരോരോ ദിവസവും കുടിക്കുമ്പോൾ അവർക്ക് വലിയ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ഇടവിട്ട് ഇടവിട്ട് കൊടുക്കുമ്പോൾ അവർക്ക് ഇഷ്ടമാണ്. ദിവസവും ജീരകവെള്ളമാക്കുമ്പോൾ അവർക്ക് അത്ര പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഇതാ എൻ്റെ പണികൾ തുടങ്ങട്ടെ. ഇന്ന് കുറച്ച് പണികളുണ്ട്. എന്താ വെച്ചാൽ പിന്നെ നമ്മളെ അരി അരക്കാനുണ്ട് കേട്ടോ. അരി അരച്ച് പത്തിലിടാനുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞിന് കുറച്ച് പണികളുണ്ട്. അതിനിടയ്ക്ക് ഇതാ നല്ല കാറ്റും മഴയും ഉണ്ടായിന് കേട്ടോ. അതാണ് ഞാൻ ആ പുറത്തുനിന്ന് ജനൽ തുറന്ന് കാണിച്ചു തന്നെ. നല്ല രസമുണ്ടായിന് കേട്ടോ. ആ കാറ്റ് അടിക്കുമ്പോൾ ആ ജനലിൻ്റെ ഉള്ളിലെ നല്ല കാറ്റും ആ മഴയും കാറ്റെല്ലാം കണ്ട് രാവിലെ എണീച്ച് പണിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല മൂഡായിരിക്കും കേട്ടോ. അപ്പം അരി ഇത് അരക്കാനിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് അരി അരഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അവിടുന്ന് ബാക്കിയുള്ള പണികളെല്ലാം ചെയ്യാം കേട്ടോ. അതവിടുന്ന് അരഞ്ഞിട്ട് ആ സമയമാകുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇന്ന് കടലക്കറി വെക്കാൻ വിചാരിച്ചു കേട്ടോ, വെള്ളക്കടലക്കറി. അപ്പോൾ വെള്ളക്കടല വെക്കുന്നത് ഞാൻ 2-3 രീതിയിൽ വെക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പിന്നെ എന്താക്കാം, എന്താ പറയുക, മഞ്ഞൾപ്പൊടിയും പിന്നെ വെള്ളം ഒഴിച്ചിട്ട് പിന്നെ വേവിക്കാൻ വിചാരിച്ചു കേട്ടോ. എന്നിട്ട് വയ്യ മസാല ആക്കിയിട്ട് അതിലൊഴിക്കാൻ വിചാരിച്ച്. ഞാനുണ്ടല്ലോ കടല വേവിക്കുമ്പോൾ ഉപ്പിടാറില്ല കേട്ടോ. കുതിർത്തുമ്പോൾ ഇല്ലേ, കടല കുതിർത്തുമ്പോൾ ഇപ്പം കിട്ടിയ എനിക്കൊരു ടിപ്പാണ് കേട്ടോ. പിന്നെ കുതിർത്തുമ്പം കടല കുതിർത്തുമ്പോൾ അതിലേക്ക് കുറച്ച് പിന്നെ ഉപ്പിട്ട് കൊടുത്തിട്ട് കുതിർത്തിയാൽ കടലയിൽ നല്ലോണം ഉപ്പ് പിടിക്കും കേട്ടോ. അപ്പോൾ വേവാനും അങ്ങനെ നല്ല വിസിലടിക്കുകയൊന്നും വേണ്ട കേട്ടോ കുക്കറിൽ. അപ്പോൾ അങ്ങനെ ഒന്ന് ട്രൈ ആക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണേ. അപ്പോൾ ഇതാ ഈ ചെടി നല്ല രസമില്ലേ. അപ്പം മുമ്പ് കഴിഞ്ഞ വീഡിയോയിലിട്ട ചെടിയോ രസം, ഈ വീഡിയോയിലിട്ട ചെടിയോ രസം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓരോരോ ചെടിയായിട്ട് ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ ഓരോരോ ചെടിയായിട്ട് ഞാനിങ്ങനെ ഇട വെക്കലുണ്ട് കേട്ടോ. ഡെയിലി ഒരു ചെടി തന്നെ വെക്കില്ല കേട്ടോ. എന്താ വെച്ചാൽ എനിക്ക് പേടിയാണ്, ഇത് പോയി പോവുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഓരോരോ ദിവസം മാറ്റി മാറ്റി അങ്ങനെ വെക്കലാന്ന് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നേന്നെങ്കിലും മുമ്പ് ഞാൻ ചെടിയിടുന്ന വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിട്ടേ അത് തെഴുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അതെല്ലാം എന്താ പറയുക വളർന്ന ഇതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കാണിച്ചു തന്നെയാണ്. അപ്പം ഏത് ചെടിയാന്ന് രസം ഒന്ന് കമൻറ്റ് ചെയ്യണേ. മുമ്പത്തെ വീഡിയോയിലത്തെ ചെടിയോ ഈ ചെടിയോ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മൾ കടലക്കറി ആക്കാൻ വേണ്ടിയിട്ട് കുക്കർ ഞാൻ അടുപ്പിൽ വെച്ചിട്ട് കടല വെന്തിട്ടുണ്ടായിന്. അപ്പോൾ ഇതാ വേഗം ഒന്ന് മസാല ആക്കട്ടെ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് കടല കുക്കുമ്പോൾ തന്നെ അപ്പുറത്തെ ചെമ്പിൽ ഞാൻ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതവിടുന്ന് തിളച്ചോട്ടെ വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ അമ്മ വെറുതെ ഇരിക്കാൻ പാടില്ല കേട്ടോ. ഏടെയാന്ന് എട കിട്ടുന്നത്, ഏത് സമയം കുറച്ച് സമയം നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ആ ടൈമിൽ നമ്മൾ വേഗം എന്താന്ന് പണിയില്ലത് അത് എടുത്ത് വേഗം തീർക്കണം കേട്ടോ. എന്നാൽ നമ്മളെ പണിയെല്ലാം പെട്ടെന്ന് തീരും കേട്ടോ. ഫോൺ നോക്കാനൊന്നും നിന്നാലുണ്ടല്ലോ അന്നത്തെ ദിവസം മൊത്തം പോക്കാന്ന് കേട്ടോ. എൻ്റെ ഒരു ഇത് ഞാൻ പറയുന്നതാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞാൻ വെള്ളം തിളക്കുമ്പോൾ അരി ഇടുന്നുണ്ട് കേട്ടോ. അരി ഇട്ടിട്ട് അതവിടുന്ന് തിളച്ചാൽ റൈസ് കുക്കറിൽ വെക്കേണ്ട പണിയേ ഇല്ലൂ. അപ്പം ചോറും ആവും, പിന്നെ ഇപ്പുറത്തുനിന്ന് കറിയും ആവും കേട്ടോ. അപ്പോൾ ഇതാ എന്താ പറയുക, ഓയിൽ ഒഴിച്ചിട്ട് ഞാൻ കടലക്കറിയിൽ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെളുത്തുള്ളി ഇഞ്ചി ആദ്യം ഇട്ട് കൊടുത്ത് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയിട്ട് പച്ചമണം മാറുമ്പോൾ ഞാനിതാ പിന്നെ 2 ചെറിയ സവാളയാണ് കേട്ടോ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വഴണ്ടി വരുമ്പോൾ ഇതാ ഒരു തക്കാളിയാണ് ഇട്ട് കൊടുത്തിന്. ഒരു വലിയ അത്യാവശ്യം മീഡിയം സൈസിലുള്ള തക്കാളി കേട്ടോ. അതും ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കുന്നുണ്ട്. അപ്പോൾ ഈ മസാലയാക്കിയിട്ട് കറി വെക്കാൻ വിചാരിച്ചാട്ടോ കടലക്കറി. അപ്പോൾ ഇതാ കുറച്ച് മഞ്ഞൾപ്പൊടി, ഏകദേശം കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മറ്റേയിൽ കുക്കറിൽ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഇതിന് പിന്നെ ആ ഒരു കളറിന് വേണ്ടിയിട്ട് നല്ല മസ്റ്റാണ് കേട്ടോ. ഇനി ഇതാ ഞാൻ ഏകദേശം 2 ടേബിൾ സ്പൂണോളം പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി മിക്സാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ അത് ഒന്ന് വറുത്തെടുത്തതിന് ശേഷം ഇതാ നമ്മളെ കടല വേവിച്ചത് അതിൻ്റെ ഗ്രേവിയും ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ കടല ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കണ്ട കേട്ടോ, കുറച്ചാടെ നമുക്ക് ബാക്കി വെക്കണം. എന്തേ വെച്ചാൽ നല്ല തിക്കായി കിട്ടാനും പിന്നെ നമ്മളെ മക്കളെല്ലാം കടല തിന്നാൻ കുറച്ച് പിറകോട്ടായിരിക്കും അല്ലേ. എൻ്റെ മക്കൾ അങ്ങനെയാണ് കേട്ടോ, കടല തിന്നാൻ കുറച്ച് പിറകോട്ടാണ്. കടല, പരിപ്പ്, പയർ ഇതൊന്നും പയർ അവർ കഴിക്കും കേട്ടോ. പയർ കറിയെല്ലാം കൂട്ടി കടലയും പരിപ്പൊന്നും അവർക്ക് വലിയ ഇഷ്ടമല്ല. കടല തീരെ കൂട്ടൂല കേട്ടോ. കടലത്തെ അതിലത്തെ കറി മാത്രം ഊറ്റിയെടുത്തിട്ട് കടല ആടെ അങ്ങനെ വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ അതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രിക്കും പിന്നെ എന്താ പറയുക, കടലക്കറി നല്ല തേങ്ങ കറിയാക്കിയ പോലെ നല്ല തിക്കായിട്ട് കിട്ടാനില്ല ഒരു ഇതുമാണ് കേട്ടോ. ഇങ്ങനെ കടല പിന്നെ എന്താ പറയുക മിക്സിയിൽ കുറച്ചിട്ടിട്ട് വേവിച്ച കടല നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ അന്ന്. അപ്പോൾ ഇതാ ഞാൻ കുറച്ചാടെ ബാക്കി വെച്ചിട്ടുണ്ടായിന്. ഇത് പോരാന്ന് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ കറിയിൽ നിന്ന് തന്നെ കുറച്ചെടുത്തട്ടാ. ഇത്ര കടല പോരാ, കടല എന്തിനാ പിന്നെ അതിൽ അരച്ചിട്ട് കൊടുത്താൽ പിന്നെയും മക്കൾ കൂട്ടുമല്ലോ വിചാരിച്ചിട്ട് അധികം കടല അതിൽ വേണ്ടല്ലോ വിചാരിച്ചിട്ട് കുറച്ചും കൂടെ അധികം ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ തേങ്ങയില അരച്ച പോലെ ആയിട്ടില്ലേ. ഇനി ഇതാ ഈ കടലക്കറിയിൽ അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കടലക്കറി നല്ലൊരു തിക്കായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. നമ്മൾ തേങ്ങയിൽ അരച്ച് വെച്ച കറി പോലെ തന്നെ ഉണ്ടാവും. മക്കളും കൂട്ടും നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു കറിയും ആവും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഇതിൻ്റെ കളർ തന്നെ ആ തേങ്ങക്കറിൻ്റെ ഒരു കളർ കിട്ടിയില്ലേ. ഇനി ഇത് ഒന്ന് കുറുകി വരട്ടെ. കുറുകാനൊന്നുമില്ല, ഒരു തള തിളക്കുമ്പോൾ തന്നെ ഇത് ഏകദേശം കുറുകി കിട്ടും കേട്ടോ. നല്ല തിക്കായിട്ട് കിട്ടും. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ അപ്പുറത്തുനിന്ന് ചോറ് നല്ലോണം തിളക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് റൈസ് കുക്കറിൽ വെക്കട്ടെ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻ്റ് ഒന്ന് ചെയ്യാൻ മറന്നേക്കല്ലേ. അപ്പോൾ ഇത് അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഗ്യാസ് സ്റ്റൗവെല്ലാം ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് തെറിക്കും പോലെ വേഗം ഇങ്ങനെ തുടച്ച് കൊടുത്താലില്ലേ നല്ല എളുപ്പ പണിയാവും കേട്ടോ. നമുക്കധികം ക്ലീനാക്കാനൊന്നും ഉണ്ടാവില്ല. പിന്നെ വെച്ചാൽ പാത്രങ്ങളില്ലേ, നമ്മൾ പാത്രങ്ങൾ കുറവ് യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. എന്താ വെച്ചാൽ പിന്നെ ഒരു പാത്രങ്ങൾ തന്നെ വീണ്ടും വീണ്ടും കഴുകി കഴുകി അങ്ങനെ ഉപയോഗിക്കാൻ ശ്രമിക്കണം. എന്നാൽ പിന്നെ പാത്രങ്ങളൊന്നും അങ്ങനെ കഴുകാൻ ഉണ്ടാവില്ല കേട്ടോ. ഒരുപാട് പാത്രങ്ങളായിട്ട് സിങ്കിൽ നിറച്ച് പാത്രങ്ങൾ പിന്നെ ലാസ്റ്റ് പണിയെടുത്ത് കഴിയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ പാത്രങ്ങളെല്ലാം കഴുകാൻ. പണിയെടുത്തതിനെക്കാട്ടിയും ഈ പിന്നെ ബുദ്ധിമുട്ടുണ്ടാവും ക്ലീനാക്കേണ്ട ഇതിൽ കുറേ പാത്രവും പിന്നെ സിങ്ക് പിന്നെ നമ്മളെ കൗണ്ടർ ടോപ്പെല്ലാം മൊത്തം കച്ചറയായിട്ടും അങ്ങനെയെല്ലാം ഉണ്ടാവുമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് കഴിയുന്നത് പാത്രങ്ങൾ കുറച്ചെടുക്കുക, പിന്നെ കഴിയുന്നത് അപ്പം അപ്പം കഴുകിയിട്ട് വെക്കുക കേട്ടോ. പാത്രങ്ങളെല്ലാം അന്നേരം തന്നെ കഴുകിയിട്ട് വെക്കുക. പച്ചക്കറിയെല്ലാം അരിയാനുണ്ടെങ്കിൽ അത് തലേന്ന് അരിഞ്ഞ് വെക്കുക. പിന്നെ തേങ്ങ ചിരകാനെല്ലാം ഉണ്ടെങ്കിൽ അതും ചിരകിയിട്ട് ഫ്രിഡ്ജിൽ നമുക്ക് സൂക്ഷിച്ച് വെക്കാം. പിന്നെ ഉള്ളിൻ്റെ തോലെല്ലാം കളഞ്ഞ് വെക്കാം. ഞാൻ ഉള്ളി രാവിലെയാണ് കേട്ടോ മുറിക്കൽ, തൊലിയെല്ലാം കളഞ്ഞ് കഴുകിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും. എനക്കെന്തോ ഉള്ളി മുറിച്ച് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ അത്ര ഒരു ഇതായിട്ട് തോന്നുന്നില്ല കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ അതെല്ലാം ചെയ്ത് വെച്ചാൽ തന്നെ ഏകദേശം നമ്മൾ രാവിലത്തെ പണിയെല്ലാം പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഇതാ ക്ലീനാക്കുക, ഇതാ അമ്മിയിലത്തെ അരി അരച്ചത് വാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗ്രൈൻഡറിലത്തെ. അപ്പം അതെല്ലാം അപ്പാടാടെ ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. വയ്യ അതെല്ലാം കാണുമ്പോൾ എന്തോ ഒരു ഭയങ്കര നമുക്ക് എന്തോ വലിയ പണിയെല്ലാം ഇല്ല പോലെ തോന്നും കേട്ടോ. അപ്പം എന്താ നമ്മൾ ചെയ്യുന്നത് അത് അപ്പാട് കഴുകിയിട്ട് നീറ്റാക്കിയിട്ട് വെച്ചാലുണ്ടല്ലോ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകിയിട്ട് ഞാൻ നീറ്റാക്കി വെക്കുന്നതാണ്. അപ്പാടെടുത്താൽ പിന്നെ നമുക്ക് പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. വേഗം കിച്ചണിന്ന് എന്താ പറയുക, കിച്ചണിന്ന് ഒഴിവാകാം കേട്ടോ. അപ്പോൾ ഇതാ പത്തിന്റെ ഇതെല്ലാം ഞാൻ പിന്നെ 2 നേരത്തേക്കാണ് കേട്ടോ ഞാൻ അത് അരച്ച് വെച്ചിന്. കുറച്ച് ഞാൻ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. കുറച്ച് ഇതാ രാവിലത്തേക്ക് ഞാൻ ചുട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനക്കുണ്ടല്ലോ ഇങ്ങനെ ഇങ്ങനെ ഉരുട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യം വലിയ ഇഷ്ടമൊന്നുമല്ല ഇങ്ങനെ എന്താ പറയുക വാട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് കുറച്ച് വെന്ത് വന്നിട്ട് ഇങ്ങനെ ഉരുട്ടാൻ നമുക്ക് കൈയോട് കിട്ടുന്നില്ലേ, അത് ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ വാട്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എനക്കുണ്ടല്ലോ പൊടിപ്പത്തിലിനെക്കാട്ടി കൂടുതൽ ഇഷ്ടം എനിക്ക് അരിപ്പത്തിൽ ഇങ്ങനെ അരച്ചിട്ട് ചുടാനാണ് കേട്ടോ. അപ്പം നല്ലൊരു ടേസ്റ്റും അരി അരച്ച് ചുടുന്നതിൻ്റെ ടേസ്റ്റ് വേറെ തന്നെയായിരിക്കും അല്ലേ. അപ്പം പൊടിപ്പത്തിൽ ചുട്ടാലും നല്ല ടേസ്റ്റായിരിക്കും. പക്ഷേ അരിപ്പത്തിലിനോട് എനിക്ക് കൂടുതൽ ഒരു ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ ഗ്രൈൻഡറിൽ അരച്ചിട്ടെല്ലാം ചുടുമ്പോൾ ആ ഒരു പണ്ടത്തെ ഒരു ഫീൽ തന്നെ കിട്ടും അല്ലേ, പണ്ടത്തെ പത്തിലിൻ്റെ ഒരു ഇത് രസം തന്നെ കിട്ടും. അപ്പം എനിക്ക് കൂടുതൽ എളുപ്പം തോന്നിയിട്ടുള്ളത് അത് തന്നെയാണ് കേട്ടോ. ഒരിക്കൽ അരച്ചാൽ നമുക്ക് 2 നേരവും 3 നേരമെല്ലാം ചുടാനുള്ളത് അരച്ച് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. കൈയിടാണ്ടെല്ലാം ഇങ്ങനെ കയ്യിലോടെല്ലാം എടുത്തിട്ട് അങ്ങനെ സൂക്ഷിച്ച് വെച്ചാൽ തന്നെ ഒന്നാവില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചേ അരച്ചിട്ടുണ്ടായിട്ടും രാത്രിയിലേക്കും രാവിലേക്കും വേണ്ടിയിട്ടില്ല. പിന്നെ അപ്പോൾ ഇതാ പത്തിലെല്ലാം ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ പത്തിൽ പിന്നെ നല്ല രസമാണ് കേട്ടോ ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അത് പത്തിലെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇതാ മക്കൾ മദ്രസയിൽ പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഇതാ വെള്ളം, ഞാൻ പറഞ്ഞില്ലേ രാവിലെ ഉണ്ടാക്കിയ വെള്ളം അത് തണിയാൻ വെച്ചിട്ടുണ്ടായിന്. അതിൽ നിന്ന് ഞാനും കുടിച്ച് മക്കൾ അവർ തണിയാൻ വെച്ചിട്ട് വേറെ തന്നെ വെച്ചിട്ട് ഞാൻ കുടിച്ചതിൻ്റെ ബാക്കി അതാ അവരും കുടിക്കുന്നത് കേട്ടോ.
അവർക്കങ്ങനെ രാവിലെ കഴിക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അവർ ഞാൻ 2-3 വട്ടം കൊടുത്ത് നോക്കീന്, പിന്നെ അത്ര നല്ലതുമല്ലല്ലോ നമ്മളെ ബേക്കറി ഐറ്റംസൊന്നും. പിന്നെ ഞാൻ കുറച്ചെല്ലാം ഇങ്ങനെ വെറും വായോടെ പോകണ്ട വിചാരിച്ചിട്ട് കുറച്ചെല്ലാം ഞാനിങ്ങനെ ചായയോ പാലും വെള്ളമോ അങ്ങനെയെല്ലാം ആക്കിയിട്ട് ഇടയ്ക്ക് കൊടുക്കൽ. പക്ഷേ കൊടുത്ത് കഴിഞ്ഞിട്ട് കുറച്ച് ചെയ്താൽ അവർ പറയും എന്തോ ഛർദ്ദിക്കാൻ മുട്ടുന്നു, ഇനി നമുക്ക് വേണ്ടാന്ന്. ഞാൻ കുറേ വട്ടം ഞാനങ്ങനെ കൊടുത്ത് നോക്കി കേട്ടോ. അപ്പം പാലും വെള്ളവും ഹോർലിക്സ് അങ്ങനെ എന്തെങ്കിലും ആക്കിയിട്ട് പിന്നെ ലാസ്റ്റ് ഈ വെറും വെള്ളം കുടിക്കുമ്പോൾ അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. പിന്നെ ശനി ഞായർ സമയമെല്ലാം എന്തെങ്കിലും ഇങ്ങനെ മുട്ട പുളിസയെല്ലാം ആക്കിയിട്ട് കൊടുക്കും. കുറച്ച് സമയം മദേഴ്സ് അധികം ഉണ്ടാവുമല്ലോ. അപ്പം തിങ്കളാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ അങ്ങനെ കുറച്ച് സമയം മദേഴ്സ് ഉണ്ടാവുമല്ലോ. പിന്നെ അപ്പാട് സ്കൂളിൽ പോകേണ്ട സമയമായില്ലേ, അപ്പം വേഗം വിടുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പം മദേഴ്സിലേക്ക് അവർ പോയിട്ടുണ്ട് കേട്ടോ. ഇനി ഉച്ചക്കത്തെ കറിക്കുള്ള പരിപാടി വേഗം എടുക്കട്ടെ. അപ്പോൾ ഇതാ പിന്നെ ചെമ്മീനും മുരിങ്ങക്കോലോട്ടും മുളക് കറിയും ഒക്കെ ആയി ചേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായിട്ട് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തിട്ട് ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് പിന്നെ സവാള വഴണ്ടി വരുന്നേരം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതാ 2 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ എനക്കുണ്ടല്ലോ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും അല്ലേ ഇപ്പോൾ ഈ ചട്ടി തന്നെ, എനിക്ക് ഈ ചട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മൺചട്ടിയോട് ഭയങ്കര കാര്യമാണ്. അപ്പോൾ ഇതാ കുറച്ച് കാന്താരി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൽ കറിയെല്ലാം വെച്ചാലുണ്ടല്ലോ പ്രത്യേക ഒരു ടേസ്റ്റാണ്. പിന്നെ നേരത്തെ അരി കുതിർത്തിയതും ഇതിൽ തന്നെ. ഞാൻ പറഞ്ഞില്ല എനിക്ക് മൺചട്ടിയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അരി കുതിർത്തിയത് ഇതിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പിന്നെ തേങ്ങ അരച്ചിട്ടല്ല കേട്ടോ കറി വെക്കുന്നത്, മുളക് കറിയാണ് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം വഴണ്ടി വരുമ്പോൾ ഞാൻ ഇതിലേക്ക് ഇതാ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതാ പിന്നെ മഞ്ഞൾപ്പൊടി അത്യാവശ്യം നല്ലോണം ചേർത്ത് കൊടുത്താലുണ്ടല്ലോ നമുക്ക് നല്ലൊരു കളറ് കാണും കേട്ടോ. മുളകറി ആയാലും പിന്നെ മുളകിൻ്റെ കളറ് മുമ്പന്തിയിൽ നിൽക്കാണ്ട് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താൽ നല്ലൊരു കളറ് കാണും കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ 2 ടേബിൾ സ്പൂണോളം മുളകുപൊടിയും മല്ലിപ്പൊടിയും മിക്സാക്കിയത് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ച് ഞാൻ പുളിക്ക് പകരമുണ്ടല്ലോ പിന്നെ മാങ്ങ ഇല്ലേ, മാങ്ങ ഉണക്കിയ അതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിലേക്ക് മുരിങ്ങാക്കോൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ചെമ്മീനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം മാങ്ങ ഉണക്കിയത് ഇട്ട് കൊടുക്കുന്നത് സ്കിപ്പായി പോയെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഒരു മാങ്ങ ഉണക്കിയത് ഇട്ട് കൊടുത്താലുണ്ടല്ലോ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഞാൻ ഉണക്കിയതല്ല, എൻ്റെ ഇളയമ്മ ഉണക്കിയിട്ട് പിന്നെ മോൾക്ക് ഗൾഫ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണക്കിയിട്ട് വെച്ചേന്ന് എനിക്ക് കുറച്ച് തന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. മീൻ കറിക്ക് മാങ്ങ ഉണക്കിയിട്ട് പച്ച മാങ്ങ ഉണക്കിയത് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. മീൻ കറിക്കെല്ലാം പുളിക്ക് ബദൽ പച്ച മാങ്ങ ഇട്ട് കൊടുത്താൽ. അപ്പോൾ ഇതാ കപ്പക്കായ് ഞാൻ തലേന്ന് അരിഞ്ഞ് വെച്ചതുണ്ടായിന്. അത് ഇതാ കുക്കറിൽ ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കപ്പക്കായിൽ ഞാൻ നല്ലോണം ഉടച്ചെടുത്തിട്ടാണ് കേട്ടോ കറി വെക്കൽ. ഇതാ തേങ്ങയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഗ്രേവി പരുവത്തിലാണ് കേട്ടോ, അങ്ങനെയാണ് കേട്ടോ വെക്കൽ. അങ്ങനെ വെച്ചാൽ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇതാ നല്ലോണം കപ്പക്കായ് ഒന്ന് ഉടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കപ്പക്കായ പറഞ്ഞാൽ പപ്പായാന്ന് നിങ്ങളെല്ലാം നാട്ടിൽ എന്നാന്ന് പറയുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ അതൊന്ന് മാറ്റി വെച്ചിട്ട് ഇതാ അതിലേക്ക് പിന്നെ കടുകാച്ചി ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മളെ പിന്നെ എന്താ പറയുക, നമ്മ ഏടിയും പിന്നെ ഇരിക്കാണ്ടോ പിന്നെ ഇങ്ങനെ ഫോൺ നോക്കിയിട്ടോ അങ്ങനെയെല്ലാം നിന്നാൽ തന്നെ നമ്മളെ സമയം ഫുള്ള് പോകും കേട്ടോ. നമ്മൾ നേരെ പണിയിലേക്ക് തന്നെ നേരെ പോയി പെട്ടെന്ന് പണികൾ തീർത്താലില്ലേ പെട്ടെന്ന് നമുക്ക് പിന്നെ ഇഷ്ടം പോലെ സമയവും ഉണ്ടാവും കേട്ടോ. അതേപോലെ രാവിലെ എണീച്ചിട്ട് പണികളെടുത്താലുണ്ടല്ലോ പിന്നെ നല്ലൊരു സമാധാനമായിരിക്കും കേട്ടോ. പിന്നെ പണികൾ തീരാണ്ടൊന്നും നിൽക്കില്ല, വേഗം പെട്ടെന്ന് തീരുകയും ചെയ്യും, നമുക്ക് സമയവും ലാഭിക്കാം കേട്ടോ. അപ്പോൾ പറഞ്ഞ പോലെ ഇതേപോലെ കിച്ചൺ കൗണ്ടർ ടോപ്പും പിന്നെ ഇതെല്ലാം ഒന്ന് നമ്മൾ പണിയെടുക്കുമ്പോൾ തന്നെ വേഗം ഒന്ന് അപ്പാടെ തന്നെ തുടച്ചെടുത്ത് ക്ലീനാക്കിയാലും നമുക്ക് പിന്നെ നല്ല ബുദ്ധിമുട്ടുള്ള പണിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. വയ്യ നമ്മൾ ഇതെല്ലാം തുടക്കണത്ര കൗണ്ടർ ടോപ്പെല്ലാം നമുക്ക് മൊത്തമായിട്ട് ഇങ്ങനെ കച്ചറയായിട്ട് കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് ആ പണിയെടുക്കേണ്ട മൂടും പോവും, പിന്നെ ക്ലീനാക്കേണ്ട മൂടും എല്ലാം പോവും കേട്ടോ. അപ്പം ക്ലീനാക്കിയതിൻ്റെ മീതെ തന്നെ ക്ലീനാക്കുമ്പോൾ വലിയൊരു പിന്നെ ബുദ്ധിമുട്ടൊന്നും തോന്നൂല കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ പണി എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ വേഗം ഒന്ന് ഞാൻ പിന്നെ ഹാളും മക്കൾ വരുമ്പോഴത്തേക്കൊക്കെ ഹാളും പിന്നെ എല്ലാം ഒന്ന് അടിച്ച് ക്ലീനാക്കി ഇടട്ടെ കേട്ടോ. പിന്നെ തുടക്കൽ ഞാൻ ഓരോരുത്തർ ഡെയിലി തുടക്കും, ഓരോരുത്തർ ഒന്നുമില്ലാതെ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു ദിവസം ഇടവിട്ട് തുടക്കും കേട്ടോ. എന്തായാലും പിന്നെ ഹാളെല്ലാം ഉണ്ടല്ലോ നമ്മൾ ഇപ്പോൾ എന്തായാലും രാവിലെ തന്നെ പെട്ടെന്ന് വേഗം ക്ലീനാക്കി എടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ആരെങ്കിലും പെട്ടെന്ന് ഗസ്റ്റോ ആരെങ്കിലും കയറി വന്നാൽ നമ്മളെ ഹാളെപ്പോഴും നീറ്റായിരിക്കണം. അപ്പോൾ അതെന്തായാലും വേഗം നമ്മൾ ക്ലീനാക്കി എടുക്കണം കേട്ടോ. നമുക്ക് പിന്നെ രാവിലെ എണീച്ച് ഈ ക്ലീനിങ്ങെല്ലാം കഴിഞ്ഞാലുണ്ടല്ലോ നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. ഇപ്പം ഞാനിപ്പം മക്കൾ മദ്രസ വിട്ട് വരുന്നത്ര കേട്ടോ. അപ്പോഴത്തേക്ക് വേഗം ക്ലീനിങ് തീർക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നതാണ് കേട്ടോ. ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞാൽ പിന്നെ ഒരു പിന്നെ പണിയൊന്നുമില്ല കേട്ടോ, ഫ്രീ ആയി കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഇനി ഇതാ അടിക്കലെല്ലാം കഴിഞ്ഞിട്ട് ഞാനിതാ നേരെ ബെഡ്റൂമിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ബെഡ്റൂമിൽ വേഗം ഞാനൊന്ന് ക്ലീനാക്കട്ടെ.
ബെഡ്ഷീറ്റെല്ലാം ഉണ്ടല്ലോ, നമ്മൾ കിടക്കുമ്പോൾ പിന്നെ ഒന്ന് ചുളിയാതിരിക്കാനും പിന്നെ നല്ല നീറ്റായിട്ട് തന്നെ അതേപോലെ തന്നെ നമ്മൾ എണീച്ചാൽ അതേപോലെ തന്നെ ഇപ്പോൾ ഏകദേശം അതിൻ്റെ ബെഡ്ഷീറ്റ് അങ്ങനെ ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ ബെഡ്ഷീറ്റ് വിരിക്കുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തന്നെ കേട്ടോ. നാല് സൈഡിലും അത് പിന്നെ വേണമെന്നില്ലവർ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. എത്ര കിടന്നാലും നമ്മളെ മക്കളെല്ലാം ഉണ്ടെങ്കിൽ തുള്ളും ബെഡിൽ നിന്ന് തുള്ളിയും ചാടി എല്ലാം ചെയ്യൂലേ. എന്നാലും ഒന്നും നമ്മളെ ബെഡ്ഷീറ്റ് അങ്ങനെ ചുളിവോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ വിരിച്ചാൽ തന്നെ പിന്നെ നമുക്ക് രാവിലെ വിരിക്കാനും വലിയ നമ്മളെ ബെഡെല്ലാം വലുതാകുമ്പോൾ നമുക്ക് വിരിക്കാനും പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നെ ഉള്ളിലോട്ടാക്കാനും എല്ലാം വെയിറ്റ് ആയിരിക്കുമല്ലോ ബെഡ്. അപ്പോൾ അടിയിൽ നിന്ന് പൊന്തിക്കാനും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ വിരിച്ചാലുണ്ടല്ലോ നമുക്ക് ആ ബെഡ് വിരിക്കാനോ ഒന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല കേട്ടോ. ബെഡ്ഷീറ്റെല്ലാം ചുളിഞ്ഞത് കാണുമ്പോൾ തന്നെ നമുക്ക് ആ ബെഡെല്ലാം ക്ലീനാക്കാനും റൂം ക്ലീനാക്കാനെല്ലാം വലിയൊരു മൂഡൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാലുണ്ടല്ലോ നമുക്ക് പിന്നെ ബെഡും ആ റൂമെല്ലാം ക്ലീനാക്കാൻ നല്ലൊരു മൂഡുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ റൂമും ഞാൻ വേഗം ഒന്ന് അടിച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഈ ഊഞ്ഞാലുണ്ടല്ലോ, മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ് നിർത്തി വെച്ച ഒരു ഊഞ്ഞാലാണ് കേട്ടോ. ഊഞ്ഞാലിൻ്റെ പിന്നെ ഊഞ്ഞാൽ വാങ്ങിക്കാൻ പോയൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിന്. പിന്നെ ഞാൻ അതിൻ്റെ പിന്നെ ഊഞ്ഞാൽ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിട്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഊഞ്ഞാൽ. പിന്നെ അപ്പോൾ ആദ്യം ഹാളിലാണെന്നുണ്ടായിന്. പിന്നെ ഹാളിൽ നിന്ന് അത് ഒരു പിന്നെ വരുന്ന ഗസ്റ്റുകൾക്കെല്ലാം ഒരു ഡിസ്റ്റർബായിട്ട് ഇങ്ങനെ തോന്നണ്ട വിചാരിച്ചിട്ട് ഞാനെന്താക്കി, പിന്നെ ഹാളിൽ വലിയ ഒരു ഇതുണ്ടായിട്ടാ ഒരു വരുന്ന വഴിക്കാണ് കേട്ടോ ഊക്കുണ്ടായിന്. അപ്പോൾ അത് ആടുന്ന് മാറ്റിയിട്ട് റൂമിൽ വിരിച്ചേട്ടാ. റൂമിലാകുമ്പോൾ നമുക്ക് അത്യാവശ്യം ആടിയും ചെയ്യാം അങ്ങനെയെല്ലാം ആയിട്ട്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ ഏകദേശം 8:30, 8:45, 9 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഓരോ 9:10 ആ ടൈം ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ മക്കൾ വന്ന് എല്ലാം യൂണിഫോമെല്ലാം ഇട്ട്, യൂണിഫോമെല്ലാം തലേന്ന് തന്നെ ഞാൻ ഇസ്തിരിയെല്ലാം ഇട്ട് റെഡിയാക്കിയിട്ട് വെക്കും കേട്ടോ. അപ്പോൾ അത് അവർക്ക് ഇടേണ്ട ഇതേ ഉള്ളൂ. അപ്പോൾ ഇതാ പിന്നെ അവരെ വെള്ളം ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് ഉച്ചക്ക് സ്കൂളിൽ ഫുഡ് ഉണ്ടായതുകൊണ്ട് പിന്നെ സ്കൂളിലേക്ക് ഫുഡ് വേണ്ടല്ലോ, അതൊന്നും വേണ്ട കേട്ടോ. പിന്നെ അപ്പോൾ ഇതാ അവർ ഭക്ഷണം കഴിക്കുകയെന്ന് കേട്ടോ, രാവിലത്തെ ചായ കുടിക്കുന്നത്. പിന്നെ അപ്പോൾ ഇതാ കുപ്പിയിൽ ഞാൻ വെള്ളമാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. രാവിലെ ആക്കിയ ജീരകവെള്ളം അവർക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ മോൻ പോകുന്നില്ല കേട്ടോ. എനിക്ക് പനി ശരിക്കും ഒന്ന് ക്ലിയർ ആയിട്ടാ, ആ കഫക്കെട്ടും ശ്വാസം മുട്ടും എല്ലാം ഉണ്ട് അത്രേ. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ അയച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറന്നേക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരേക്കും ബായ്.